ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന പേർ കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്കോ ഞരമ്പുകളിൽ. മനുഷ്യൻ നിവർന്നു നിൽക്കണമെന്നും നിവർന്നു നിന്നുകൊണ്ട് അവൻ്റെ കാര്യം നേടണമെന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരു എളിയ എളിയ മനുഷ്യനാകുന്നു ഞാൻ. I was a foot soldier. Still I am a foot soldier. ഞാൻ ഒരു കാലാൾനട പട്ടാളക്കാരനാകും ആയിരുന്നു. രഥമോ മഹാരഥമോ എനിക്കുണ്ടായിരുന്നില്ല, ഒട്ടും പ്രതീക്ഷിക്കുന്നുമില്ല. അമ്പത്താറ് വർഷം മുമ്പ് വലിയൊരു നഷ്ടമാണ് എനിക്കുണ്ടായത്. പക്ഷേ അത് സന്തോഷപൂർവ്വം ഗാന്ധിജിയുടെ പേരിൽ ഞാൻ നിർവഹിക്കുകയും വീണ്ടും തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി എൻ്റെ അച്ഛൻ ഉപദേശിച്ച് മരണം വരെ നിനക്ക് പഠിക്കാം. പ്രിയപ്പെട്ട O N V, M T, Balan K Nair, Janardhanan Nair, Karamana Janardhanan Nair, ആദരണീയരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, സമയം അതിക്രമിക്കുന്നു. പക്ഷേ നിങ്ങൾ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആകാംക്ഷ ആശംസ ഭരിതരായിരിക്കുകയാണെന്ന് ഞാൻ സമാധാനിക്കുന്നു. നിങ്ങൾക്കിടയിലെ ആറ് വിദ്യാർത്ഥികളാണല്ലോ സഹായിക്കപ്പെട്ടത്. അത് എൻ്റെ കൈകൊണ്ട് വേണം എന്ന് പ്രവാസി ദോഹ തീരുമാനിച്ചല്ലോ. പ്രവാസി ദോഹയ്ക്ക് വീണ്ടും വീണ്ടും നന്ദി. നന്ദി മുമ്പേ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുക്കുന്നു. ഇനിയും അവസരമുണ്ടാകട്ടെ എന്ന് മോഹിക്കുന്നു. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന പേർ കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്കോ ഞരമ്പുകളിൽ.
ഞാൻ അവിടം വരെ ഇതേവരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മഹാസ്ഥാപനത്തിൽ പ്രവേശിക്കാനും ഇവിടത്തെ വേദിയിൽ പ്രത്യക്ഷപ്പെടാനും ഇത്രയും നേരം നിങ്ങളുടെ മുന്നിൽ ക്യാമറ കണ്ണുകളിൽ പ്രദർശന വസ്തുവായിരിക്കാനും സാധിച്ചത് പ്രവാസി ദോഹയ്ക്ക് വീണ്ടും നന്ദി. വിദ്യാർത്ഥികൾക്ക് നൽകിയ അനുമോദന സഹായത്തെക്കുറിച്ച് മാത്രമാകുന്നു എൻ്റെ പറയാനുള്ള സംഗതികൾ. മനുഷ്യൻ നിവർന്നു നിൽക്കണമെന്നും നിവർന്നു നിന്നുകൊണ്ട് അവൻ്റെ കാര്യം നേടണമെന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരു എളിയ എളിയ മനുഷ്യനാകുന്നു ഞാൻ. എന്തോ ശ്രീമാൻ ജോൺ പോൾ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ മഹാരഥന്മാരുടെ ഗണത്തിൽ എന്നെയും ഉൾപ്പെടുത്തി. ഞാൻ വിശേഷിച്ചും ശ്രദ്ധിച്ചു. ഒരിക്കലും അല്ല Shri John Paul, I was a foot soldier, still I am a foot soldier. ഞാൻ ഒരു കാലാൾനട പട്ടാളക്കാരനാകും ആയിരുന്നു. രഥമോ മഹാരഥമോ എനിക്കുണ്ടായിരുന്നില്ല, ഒട്ടും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ എൻ്റെ കുട്ടികൾ നട്ടെല്ലിൽ നിവർന്നു നിന്ന അവരുടെ ജീവിത രണാങ്കണത്തിൽ പൊരുതണം എന്ന് ദൃഢമായി വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. ഇതിനാകട്ടെ അർഹതയുള്ള സമയത്ത് വിദ്യാഭ്യാസം ലഭിച്ചിരിക്കണം. ഉണ്ടോ ഇല്ലയോ ഞാൻ പറയാൻ പോകുന്നില്ല. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം അവസാനിച്ചത് ആഗസ്റ്റ് ഒമ്പതിന് അമ്പത്താറ് വർഷം മുമ്പ്. വലിയൊരു നഷ്ടമാണ് എനിക്കുണ്ടായത്. പക്ഷേ അത് സന്തോഷപൂർവ്വം ഗാന്ധിജിയുടെ പേരിൽ ഞാൻ നിർവഹിക്കുകയും വീണ്ടും തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി എൻ്റെ അച്ഛൻ ഉപദേശിച്ച മരണം വരെ നിനക്ക് പഠിക്കാം എന്ന ആ ഉപദേശം മാത്രം സ്വീകരിച്ച് ഇന്നും പഠിക്കാൻ താല്പര്യപ്പെടുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാകുന്നു kovilan.
നിങ്ങൾ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ എത്ര ക്ലേശപൂർണമായ സാഹചര്യത്തിൽ നിന്നാണ് ഇവിടെ എത്തിയത് എന്ന് എനിക്കറിയാം. എല്ലാ ക്ലേശങ്ങളും സഹിക്കുവിൻ, പ്രാഥമിക വിദ്യാഭ്യാസം നേടുവിൻ. ജീവിതം തികച്ചും രണാങ്കണമാകും. നട്ടെല്ല് നിവർത്തി നിന്ന് നിന്ന് പോരാടും. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പോരാടാനുണ്ട്. മാനസികാവസ്ഥയും കായിക ശേഷിയും ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എന്നെ വീണ്ടും ആദരിക്കുന്ന പ്രവാസി ദോഹയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.